ഭരണിക്കാവ് പള്ളിക്കൽ നടുവിലെ മുറി ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്നാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ S S L C, plus two പരീക്ഷകളിൽ വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. കേരള സർവകലാശാലയിൽ നിന്നും ബി എ പൊളിറ്റിക്കൽ സയൻസിൽ അഞ്ചാം റാങ്ക് കരസ്ഥമാക്കിയ ദേവിക അരുണിനെയും അനുമോദിച്ചു.
ഭരണിക്കാവ് പള്ളിക്കൽ നടുവിലെ മുറി ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്നാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ S S L C, plus two പരീക്ഷകളിൽ വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. കേരള സർവകലാശാലയിൽ നിന്നും ബി എ പൊളിറ്റിക്കൽ സയൻസിൽ അഞ്ചാം റാങ്ക് കരസ്ഥമാക്കിയ ദേവിക അരുണിനെയും അനുമോദിച്ചു. മാവേലിക്കര താലൂക്ക് N S S union president doctor Pradeep Iravankara ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പൊ നമ്മൾ ഇതിന്റെ സാധ്യതകൾ അറിഞ്ഞു വേണം പഠിക്കാൻ. ഒരാൾ പോകുന്നതിന്റെ പിന്നാലെ എല്ലാവരും പോയിട്ട് കാര്യമില്ല. ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞാൽ ജോലിയായി, ഏ, പിന്നെ എല്ലാം നഴ്സിംഗിന്റെ പുറകെയാണ്. കുറച്ച് പേർക്ക് എം ബി ബി എസ് അതിന്റെ പുറകെയാണ്, ബിടെക് ആണ് അതിന്റെ പുറകെ, ഓരോന്നിന്റെ. പക്ഷെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആഗ്രഹം എന്താണെന്ന് അറിയണം. അവരിൽ വലിയ സമ്മർദ്ദം നമ്മൾ കുത്തിച്ചെലുത്താതെ ആ കുട്ടികളുടെ അവരുടെ ടാലന്റ് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ കഴിയുന്ന, ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ, നല്ല ജാമ്പവാന്മാരായി മാറണം രാമായണത്തിലെ നമ്മുടെ മാതാപിതാക്കൾ. അവർക്ക് പ്രചോദനം കൊടുക്കണം. അവരുടെ കഴിവുകേടുകൾ കണ്ടിട്ട് ആ കഴിവുകേടിനെ ചൂണ്ടിക്കൊണ്ട് അവരെ നിരന്തരം ശകാരിക്കുകയും അവരുടെ ആത്മവിശ്വാസം കെടുത്തുകയല്ല വേണ്ടത്. അവരുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞുകൊണ്ട്, കഴിവുകേടുകൾ ഒരുപാടുണ്ടാവാം, കഴിവുകേടുകൾ ഒരുപാടുണ്ടാവാം. അപ്പൊ നമ്മൾ പറയാ, ഈ പറഞ്ഞ ഞാൻ മുമ്പേ ക്രിക്കറ്റിലെ പറഞ്ഞ സെഞ്ചുറി അടിച്ച ഒരു ക്രിക്കറ്റ് ഒരു ബാറ്റ്സ്മാനെ, ഒരു ബാറ്ററെ എടുത്തിട്ട് അയാൾ പാഴാക്കി കള- കളഞ്ഞ ബോളുകൾ നോക്കിയല്ല നമ്മൾ വിലയിരുത്തുന്നത്, അയാൾ അടിച്ചുകൂട്ടിയ റൺസിനെയാണ്. പക്ഷെ നമ്മളൊക്കെ ഈ പറഞ്ഞ ദോഷൈക ദൃക്കുകളായി മാറുമ്പോൾ മാതാപിതാക്കൾ പലപ്പോഴും അതെന്താണ് വലിയ ആശങ്ക, മക്കളിൽ വലിയ ആശങ്കയാണ്, വലിയ ആകാംക്ഷയാണ്. പണ്ടൊക്കെ നമ്മുടെ കുടുംബങ്ങൾ വീടുകളിൽ ആറും ഏഴും എട്ടും ഒക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോ ഒന്നും രണ്ടും മാത്രമായി നിൽക്കുമ്പോൾ വലിയ പ്രതീക്ഷകൾ മുഴുവൻ ഈ കുഞ്ഞുങ്ങളിലേക്ക് നമ്മൾ അർപ്പിച്ചിട്ട് ഈ കുഞ്ഞുങ്ങളെ നമ്മൾ നിരന്തരം മാനസികമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പല വീടുകളിലും സംഭവിക്കുന്നതാണ്. അതിന്റെ ഫലമായിട്ട് നമ്മുടെ പല കുട്ടികളും എന്ത് ചെയ്യുന്ന അറിയോ? അന്തർമുഖരായി മാറുകയാണ്. ചിലപ്പോൾ അവർ നിഷേധികളായി മാറുന്നു. അവർ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടു പോകുന്നു. അവർ എവിടെയെങ്കിലും പ്രേമബന്ധത്തിൽപ്പെട്ട് സ്വന്തം വീട്ടിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. ഇതൊക്കെ നമ്മുടെ കുട്ടികൾ വഴിതെറ്റി പോകുമ്പോൾ കുട്ടിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. വീട്ടിലെ ജീവിത സാഹചര്യങ്ങൾ കുഞ്ഞുങ്ങളെ നമ്മളിലേക്ക് ആകർഷിച്ചു നിർത്തുന്നതാണോ എന്ന് നമ്മൾ ചിന്തിക്കണം. ഒരു കൈകൊണ്ട് നമ്മൾ തല്ലുമ്പോൾ, കുഞ്ഞ് വാവിട്ട് കരയുമ്പോൾ മറുകൈ കൊണ്ട് തലോടുവാൻ നമുക്ക് കഴിയണം. കുട്ടികളെ ശത്രുവായി കാണുന്ന ഒരു നിലപാടാണെന്ന് പലപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു അവസ്ഥ മാറിയെങ്കിൽ മാത്രമേ നമ്മുടെ കുടുംബ ഐക്യമുണ്ടാകൂ.
കരയോഗം പ്രസിഡന്റ് കെ രഘുകുമാർ അധ്യക്ഷത വഹിച്ചു. Union secretary V R Sanish Kumar award ദാനം നിർവഹിച്ചു. പ്രതിനിധി സഭാംഗം ചേലക്കാട് ജി രാധാകൃഷ്ണൻ, യൂണിയൻ കമ്മിറ്റി അംഗം പ്രൊഫസർ ഇല്ലിക്കുളത്ത് ചന്ദ്രശേഖരൻ പിള്ള, കരയോഗം secretary R Somasekharan Unnithan, K Sasikumarakurup, R Murali Manohar, Jayaprakash Unnithan, G Binulal, K Padmakumar, doctor Sheela Sunil, S Sreekumari, Smitha എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.